നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feelings എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നിട്ട് ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് കമ്മ്യൂണിക്കേഷന്റെ കാർഡാണ്. എയ്റ്റ് ഓഫ് വാൺസ് ആണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പേഴ്സണിൽ നിന്ന്, അതായത് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഒരു മെസ്സേജോ കോളോ നിങ്ങൾക്ക് വരാൻ വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു കാർഡിന്റെ മീനിങ് അതാണ്. ഫാസ്റ്റ് ആയിട്ടുള്ള, എത്രയും പെട്ടെന്ന് വരാനാണ് ചാൻസസ് കേട്ടോ. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്നും മെസ്സേജോ കോളോ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പേജ് ഓഫ് സോഴ്സ് ആണ്. ഈ ഒരു ഈ ഒരു മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളെ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് വാൺസ് ആണ്. അവരൊരു മെസ്സേജുമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ മൂന്ന് കാർഡ്സും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ കൺഫർമേഷൻസ് ആണ് ഈ ഒരു മൂന്ന് കാർഡ് കാണിക്കുന്നത്. ഓക്കെ, അത് തന്നെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ എനർജി നല്ലൊരു എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് തന്നെയാണ്. എല്ലാം അതേ അതേ കാർഡ്സുകളാണ്, ഒക്കെ ഒരേ മീനിങ്സ് വരുന്ന കാർഡ്സ് ആണ്. No Contact സിറ്റുവേഷൻ എൻഡ് ആവുന്നതിന്റെ കൺഫർമേഷൻ ആണ് ഈ കാർഡ്സ് ഒക്കെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ മെസ്സേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോൾ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നു, എങ്ങനെയായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. ഓക്കെ, അവർ സ്പീഡപ്പ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അവരുടെ ഒരു പെട്ടെന്നുള്ള ഒരു, അതായത് ഒരു സർപ്രൈസ് ആയിട്ട് എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓ കപ്സ് ആണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത് വെറുതെ ഒരു കാണാൻ വേണ്ടി മാത്രം വരുന്നതല്ല. ഈ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഒരു ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളതാണ്. അത് എല്ലാവർക്കും മാച്ചാവില്ല. കാരണം ഒരു ഫാമിലി ലൈഫിലോട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇത് മാച്ച് ആവും. ഓക്കെ, അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും അങ്ങനെ ഒരു ലൈഫ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആവും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഫാമിലി കാർഡ്, അതായത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫാമിലി, അല്ലെങ്കിൽ അത്രയും ഒരു സന്തോഷവും ഫിനാൻഷ്യൽ അബണ്ടൻസും എല്ലാം ഉള്ളൊരു, ഇവിടെ സന്തോഷമാണെങ്കിൽ ഇവിടെ ഫിനാൻഷ്യലി അബണ്ടന്റ് ആണ്. രണ്ടും രണ്ടും ഒത്തുചേർന്നാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള, എന്താ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫാമിലി. ഓക്കെ, സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് വേണം എന്നുള്ള രീതിയിലാണ് ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്ന സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. അവർ തിരിച്ചു വരുന്നത് വെറുതെ അല്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ, നിങ്ങളോട് സംസാരിക്കാൻ, എന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഡെത്ത് കാർഡാണ്. നിങ്ങൾ കരുതിയിട്ടുണ്ടായിരിക്കും ഈ റിലേഷൻഷിപ്പ് ഇവിടെ എൻഡ് ആയി പോയി എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, ഈ റിലേഷൻഷിപ്പ് എൻഡ് ആയിട്ടില്ല എന്നുള്ളതിൻ്റെ കൺഫർമേഷൻസ് ആണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കൺഫർമേഷൻ. ഈ ഒരു ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എൻഡ് ആയി പോയി എന്ന് കരുതുന്ന ഒരു കാര്യം റീസ്റ്റാർട്ട് ആവുന്നതാണ്, പുനർജനിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ് നിങ്ങളോട് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു സിറ്റുവേ സിറ്റുവേഷനിലായിരുന്നു അവർ. അതായത് നിങ്ങളും ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിലായിരുന്നു. അതായത് അവർ ഒരുപാട് നയൻ ഓഫ് സോഴ്സ് ആണ്, അവർ ഒരുപാട് വിഷമത്തിലായിരുന്നു, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സിറ്റുവേഷനൊക്കെ ഇപ്പോൾ എൻഡ് ആയിട്ടുണ്ട്. അവർ ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ആയിട്ടുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളുമായിട്ടൊരു ഫാമിലി ഫാമിലി ആയിട്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യും. ഓക്കെ, ഈ നാല് കാർഡ്സും അതാണ് കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളെ വിളിക്കും. അപ്പോൾ നമുക്ക് രണ്ട് കാർഡ്സ് കൂടി എടുക്കാം.
Eight of Pentacles ആണ്. അവരെ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് കാരണം അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ട് കാരണം, കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഫിനാൻഷ്യൽ പ്രോബ്ലംസും എല്ലാം കൂടി ചേർന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുക വരിക നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരിക എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവർക്കും മാച്ച് ആവില്ല. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ എന്താണ് സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ്ഡ് ആയിട്ടുണ്ട്. ഈ പേഴ്സണെ കുറിച്ച് എപ്പോഴും എന്താ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ ഫ്യൂച്ചറിൽ നിങ്ങൾ തമ്മിൽ വരാൻ പോകുന്ന, നിങ്ങൾ ഫ്യൂച്ചറാണ് നിങ്ങളുടെ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അല്ലാതെ പാസ്റ്റിലെ ഓർമ്മകൾ വെച്ച് വിഷമിച്ച് ആ കാര്യങ്ങളൊക്കെ അയവിറക്കി ഇരിക്കുകയല്ല വേണ്ടത്. ഫ്യൂച്ചറിൽ നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ പേഴ്സണെ പറ്റി ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അപ്പോൾ നിങ്ങൾ കരുതേണ്ടത് ഫ്യൂച്ചർ ലൈഫാണ്. നിങ്ങൾ തമ്മിൽ ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ നിങ്ങൾ ആ സമയത്ത് ചിന്തിക്കേണ്ടത്. അതിനാണ് നിങ്ങൾ എനർജി കൊടുക്കേണ്ടത്. നിങ്ങളുടെ ഇമോഷൻ എന്ന് പറയുന്നത് ഹാപ്പി ആയിരിക്കണം, ഹാപ്പിനെസ് ആയിരിക്കണം നിങ്ങളുടെ ഇമോഷൻസ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ടൊക്കെയാണ് നിങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവരേണ്ടത്. ആ ഒരു ഫീലിംഗ്, അതായത് നിങ്ങൾ മാരീഡ് അല്ല, നിങ്ങൾ തമ്മിൽ ഒരു മാരേജ് സിറ്റുവേഷൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലൈഫാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. ഈ ലൈഫ് ലൈഫിലെ ഓരോ മൊമെൻറ്റ്സും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരണം. അത് നടക്കുന്നതായി, അത് നടന്നിട്ട് ആ സമയത്ത് നിങ്ങൾ ഫീൽ ചെയ്യുന്ന ഹാപ്പിനെസ് നിങ്ങളിപ്പോൾ അത് മെമ്മറി, ആ ഒരു കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇമോഷൻ വരണം. ഓക്കെ, അപ്പോഴേ അത് മാനിഫെസ്റ്റ് ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ കുറേ പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മുന്നോട്ടാണ് പോകുന്നത്. അല്ലാതെ നിങ്ങൾ പാസ്റ്റിലോട്ട് നിങ്ങൾക്ക് ഇനി ജീവിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾക്ക് മുൻപോട്ടല്ലേ ജീവിക്കാൻ വേണ്ടി പറ്റൂ. നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ചിരുന്നാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലോട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ആ കാലത്തിൽ ഇനി നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്നാൽ നിങ്ങൾ ഫ്യൂച്ചറിലാണ് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത്. ഫ്യൂച്ചറിലെ കാര്യങ്ങളാണ് നിങ്ങൾ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഹാപ്പി ആയിട്ട് ഇരിക്കണം. അപ്പോൾ നിങ്ങളെ ഹാപ്പിനെസ് ആണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇരിക്കുന്നത്, സംസാരിക്കുന്നത്, അവരുമായിട്ട് ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കണം നിങ്ങൾ ഫീൽ ചെയ്യേണ്ടത്. ആ സമയത്ത് ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് വരണം. നിങ്ങൾ സന്തോഷത്തോട് വേ കൂടി വേണം ഇതെല്ലാം മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം.
Intensity എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷന്റെ ഡീപ്നെസ് ആണ് കാണിക്കുന്നത്. ആ ഒരു സ്ട്രെങ്ത് കൊണ്ട് തന്നെയാണ് ഇവിടെ എൻഡിങ് ആയി പോയി എന്ന് നിങ്ങൾ കരുതിയിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഓക്കെ, എൻഡിങ് ആയി പോയി എന്ന് നിങ്ങൾ കരുതുന്ന ആ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതും ഈ ഇന്റൻസിറ്റി കാരണമാണ്. ഓക്കെ, ഹോപ്പ്ഫുൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ആ ഒരു എന്താ കാര്യത്തിൽ നിങ്ങൾ ഹോപ്പ് വെക്കുക, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ കൊണ്ടുവരിക കേട്ടോ. നെഗറ്റിവിറ്റി ചിന്തിക്കാതെ പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടു പോവില്ല, അവർക്കതിന് സാധിക്കില്ല, അവർ എന്നിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള ഒരു ഹോപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ന്യൂ ബിഗിനിങ്സ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നു. അതായത് ഒരു ഫാമിലി ലൈഫ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നു. നിങ്ങളൊരു ഫാമിലി ലൈഫിലോട്ട് കടക്കാൻ വേണ്ടി പോകുന്നു. അതൊരു ന്യൂ ബിഗിനിങ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ന്യൂ ബിഗിനിങ്സ് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു മെസ്സേജ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് ഓഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡിന്റെ മീനിങ് ആണിത്. ഓക്കെ, നമുക്ക് യൂണിവേഴ്സ് എല്ലാം ഒരു കറക്റ്റ് മാച്ച് ആയിട്ടാണ് എല്ലാം തരുന്നത്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മെസ്സേജ് ചെയ്യുന്നുള്ളതാണ്. അതേ ഒരു കാർഡ് തന്നെയാണ് നമുക്ക് ഒറാക്കിളിലും കിട്ടിയിട്ടുള്ളത്. അവർ നിങ്ങളെ മെസ്സേജ് ചെയ്യുന്നു, മെസ്സേജസ് ഓഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നു, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നിങ്ങളെ ഇന്റൻസ് ന്യൂ ബിഗിനിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടൊരു ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മാറ്റം വരുന്നു, ഒരു ന്യൂ ബിഗിനിങ് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിവേഴ്സ് കറക്റ്റായിട്ടുള്ള ഒരു ആൻസേഴ്സ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ആൻസർ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ നെഗറ്റീവ് മെൻറ്റാലിറ്റിയോട് കൂടി ഇരുന്ന് കണ്ടിട്ട് യാതൊരു യൂസും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കാം, ഈ മാഡത്തിന് എന്തെങ്കിലും ഒരു എന്താ എനിക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണോ ഞാൻ ഈ പറയുന്നതെന്നുള്ളത്, വെറുതെ ഇങ്ങനെ വായ കൊണ്ട് പറയുകയായിരിക്കും എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ കരുതുന്നുണ്ടാവുക. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് അത് എന്താണ് ഉറപ്പായിട്ട് നിങ്ങളോട് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുന്നത്. എന്തുകൊണ്ടാണ്? ഞാൻ പോസിറ്റീവായിട്ട് ഇരുന്നപ്പോഴെൻ്റെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു ഉറപ്പിൻ്റെ മേലാണ് ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ആക്സെപ്റ്റ് ചെയ്തവർക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒരു മെസ്സേജ് കൂടി നോക്കാം.
ട്രാൻസ്പെറൻസി എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഒരു മുഖംമൂടി ഇല്ലാത്ത ഒരവസ്ഥ, അതായത് ഒരു ട്രാൻസ്പെറൻസി വരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നാണ്. അതായത് ഇത്രയും നാള് നിങ്ങൾ തമ്മിലൊരു No Contact സിറ്റുവേഷൻ ഒക്കെ ആകുമ്പോൾ ഒരു അവിടെ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ല, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അവർക്കും അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇനിയൊരു ഒരു ഫാമിലി ലൈഫിലോട്ട് കടക്കുമ്പോൾ ഈ ഒരു ട്രാൻസ്പെറൻസി നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ തമ്മിൽ യാതൊരു മറകളും കൂടാതെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ, അങ്ങനെ ഒരു മാറ്റത്തിലോട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം കേട്ടോ. എന്താണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് നോക്കാം. റിമൈൻ പോസിറ്റീവ് എന്നാണ്. നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇത് യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ ഏഞ്ചലിന്റെ മെസ്സേജാണത്. ഓക്കെ, എന്താ പറയുന്നത്? നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ എപ്പോഴും പോസിറ്റിവിറ്റി നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. ഓക്കെ, അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടാതെ തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത്. ഓക്കെ, ഒരു മെസ്സേജ് കൂടി നോക്കാം. Let go എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പോസിറ്റിവിറ്റിയെയും നിങ്ങൾ let go ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണിന്റെ പേഴ്സണെ കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ ആ പേഴ്സണെ നിങ്ങൾ let go ചെയ്ത് വിട്ടതിന് ശേഷം നിങ്ങളുടെ ലൈഫിലെ എന്താ ഒരു സെൽഫ് ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ എല്ലാ ഫോക്കസും കൊടുക്കുക. ആ സമയത്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരിക. ഓക്കെ, നിങ്ങളിപ്പോൾ let go ചെയ്യേണ്ട ഒരു സമയമാണ്. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയും നിങ്ങൾ let go ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമാണ് ഇപ്പോഴെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ടോട്ടൽ എനർജി കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ വരും, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കുക, അത് മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രേവതി, Chothi, Avittam, letter P, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അശ്വതി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, സെപ്റ്റംബർ, മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ഡിസംബർ, ഉത്രം. കുറച്ച് ക്ലൂസ് കൂടി എടുക്കട്ടെ. Letter D, letter S, letter H, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, വിശാഖം, ഫെബ്രുവരി, ചതയം, പൂരുട്ടാതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.